അപ്പോൾ നമ്മൾ Tangents എന്ന് പറയുന്ന ചാപ്റ്ററിലെ അല്ലെങ്കിൽ Thoduvarakal എന്ന് പറയുന്ന ചാപ്റ്ററിലെ വരയ്ക്കാനുള്ള ചോദ്യങ്ങളാണ് പഠിച്ചിട്ടിരുന്നത്. എൻ്റെ അകത്ത് Tangent Varaykkan നമ്മൾ പഠിച്ചു. ഇനി Varaykkan ചോദിക്കുന്നത് In circle Varaykkan ചോദിക്കും. എന്താണ് In circle? അല്ലെങ്കിൽ മലയാളത്തിൽ എന്താണ്? അന്തർവൃത്തം Varaykkan ചോദിക്കും. എന്തായിരുന്നു അന്തർവൃത്തം അല്ലെങ്കിൽ In circle എന്ന് പറഞ്ഞാൽ? ഒരു ട്രയാങ്കിൾ തന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു സർക്കിൾ വരയ്ക്കുവാണെങ്കിൽ ഇതിനെ പറയുന്ന പേരാണെന്ത്? In circle അല്ലെങ്കിൽ അന്തർവൃത്തം. കേട്ടല്ലോ. ഇത് രണ്ട് ടൈപ്പിൽ വരയ്ക്കാൻ ചോദിക്കും. In circle വരയ്ക്കാനുള്ള ചോദ്യങ്ങൾ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അതായത് ഈ സർക്കിളിനൊരു റേഡിയസ് ഇല്ലേ, ഈ സർക്കിളിനൊരു റേഡിയസ് ഇല്ലേ, ഈ റേഡിയസ് ചില ക്വസ്റ്റ്യനിൽ തരും, ചില ക്വസ്റ്റ്യനിൽ തരത്തില്ല. അപ്പൊ റേഡിയസ് തരുന്ന ചോദ്യങ്ങളുണ്ട്, റേഡിയസ് തരാത്ത ചോദ്യങ്ങളുണ്ട്. റേഡിയസ് തരാത്ത ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലും റേഡിയസ് തരുന്ന ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലുമാണ്. എന്താണ്? റേഡിയസ് തരുന്ന ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലാണ്, റേഡിയസ് തരാത്ത ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് റേഡിയസ് തരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങാം, ദേ ശ്രദ്ധിച്ചു. അപ്പോൾ റേഡിയസ് തരുന്ന ചോദ്യങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, ഇത് ശ്രദ്ധിച്ചു. അത് ആദ്യം ഒന്ന് പറയാം, എന്നിട്ടൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. അതായത് നമുക്കൊരു ചോദ്യത്തിൽ റേഡിയസ് തന്നിട്ടുണ്ടെന്ന് വിചാരിച്ചു. സർക്കം സർക്കിൾ വരയ്ക്കാനുള്ളൊരു ചോദ്യത്തിൽ ഇപ്പോൾ റേഡിയസ് എത്രയാണ്? നാല് സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ടെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യം നോക്കേണ്ടത് റേഡിയസ് തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ സർക്കിൾ വരയ്ക്കുക. എന്താണ്? ആദ്യം തന്നെ ആ സർക്കിൾ വരയ്ക്കുക. അപ്പോൾ കോമ്പസിൽ നമ്മൾ നാല് സെൻറ്റിമീറ്റർ എടുത്തിട്ടൊരു സർക്കിൾ അങ്ങോട്ട് വരയ്ക്കും, കേട്ടല്ലോ. ഇനിയാണ് നമ്മൾ ട്രയാങ്കിളിൻ്റെ ഭാഗത്തേക്ക് കടക്കുന്നത്, കേട്ടല്ലോ. ഇനി ട്രൈ റേഡിയസ് തന്നിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും ആ ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് തന്നിട്ടുണ്ടാവും. ആ ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് ഇപ്പോൾ അൻപത്തി അഞ്ച് ഡിഗ്രി, അറുപത്തി അഞ്ച് ഡിഗ്രി, അറുപത് ഡിഗ്രി ഇങ്ങനെയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രൈ റേഡിയസ് തന്നിട്ടുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ആംഗിൾസ് തന്നിട്ടുണ്ടാവും. ഈ ആംഗിൾസിലെ എല്ലാ ആംഗിൾസും നമുക്ക് വേണ്ട, നമുക്ക് രണ്ട് ആംഗിൾസ് മതി. ഏതെങ്കിലും രണ്ട് ആംഗിൾസ്. ഞാൻ എടുത്തത് അൻപത്തഞ്ച് ഡിഗ്രിയും അറുപത്തഞ്ച് ഡിഗ്രിയുമാണ്, കേട്ടല്ലോ. എന്നിട്ട് ഈ തന്നിട്ടുള്ള രണ്ട് ആംഗിളുകളുടെ വാല്യൂ നമ്മൾ നൂറ്റി എൺപതിൽ നിന്ന് കുറച്ചെഴുതും. എന്താണ്? നൂറ്റി എൺപതിൽ നിന്ന് ഈ ആംഗിൾ അങ്ങോട്ട് കുറച്ചെഴുതണം. അപ്പോൾ എത്ര ഡിഗ്രി ആവും? നൂറ്റി എൺപതിൽ നിന്ന് അൻപത്തഞ്ച് ഡിഗ്രി പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയാണ്? നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി. അതുപോലെ തന്നെ ഇതും നൂറ്റി എൺപതിൽ നിന്നും അറുപത്തിയഞ്ച് ഡിഗ്രി പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയാണ്? നൂറ്റി പതിനഞ്ച് ഡിഗ്രി.
അപ്പോൾ നമുക്ക് കിട്ടിയ ആംഗിൾസിൽ നിന്നും ഏതെങ്കിലും രണ്ട് ആംഗിൾസ് എടുത്തിട്ട് അത് നൂറ്റി എൺപതിൽ നിന്ന് കുറച്ചെഴുതണം. അപ്പോൾ നമുക്ക് ഈ രണ്ട് ആംഗിൾസ് കിട്ടിയില്ലേ, ഏതൊക്കെയാണ്? നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രിയും കിട്ടി, നൂറ്റി പതിനഞ്ച് ഡിഗ്രിയും കിട്ടി. ഈ രണ്ട് ആംഗിൾസ് നമ്മൾ ഈ ട്രയാ ഈ സർക്കിളിൻ്റെ അകത്ത് പ്രൊട്രാക്ടർ വെച്ച് മാർക്ക് ചെയ്യണം. എങ്ങനെ മാർക്ക് ചെയ്യും? ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു റേഡിയസ് വരയ്ക്കും, റേഡിയസ് വരയ്ക്കും. എന്നിട്ട് നമ്മുടെ പ്രൊട്രാക്ടർ കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കും, ദേ ഇവിടെ ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ആദ്യത്തത് മാർക്ക് ചെയ്യും. ആദ്യത്തെ എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി. ഇതിങ്ങനെ നോക്കി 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 നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി ഇവിടെ അങ്ങോട്ട് മാർക്ക് ചെയ്യും. കേട്ടല്ലോ? അപ്പോൾ ആദ്യത്തെ ആംഗിൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രൊട്രാക്ടർ എടുത്തിട്ട് ദേ ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മളുടെ രണ്ടാമത്തെ എത്രയാണ്? നൂറ്റി പതിനഞ്ച് ഡിഗ്രി. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി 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 ഇവിടെ കൊണ്ടുവന്നിട്ട് എത്ര ഡിഗ്രി മാർക്ക് ചെയ്യും? നൂറ്റി പതിനഞ്ച് ഡിഗ്രി മാർക്ക് ചെയ്യും. കേട്ടല്ലോ? ഇത്രയും മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ശ്രദ്ധിച്ച്, ഇത് എത്രയാണ്? നൂറ്റി പതിനഞ്ച് ഡിഗ്രി. ഇത്രയും മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് പോയിന്റുകൾ കണ്ടോ, ഇത് ജോയിൻ ചെയ്തിരിക്കുന്ന മൂന്ന് പോയിന്റുകൾ, ഈ മൂന്ന് പോയിന്റിലൂടെയും Tangent വരച്ചാൽ നമുക്ക് ആൻസറായി. Tangent Varaykkan എളുപ്പമുള്ള കുറേ മാർഗങ്ങളുണ്ട്, എന്നാലും നമുക്കൊരു ബേസിക് മെത്തേഡ് ഉണ്ട്, അത് തന്നെ പറയാം. അതാകുമ്പോൾ തെറ്റാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടി ഒരു Tangent വരയ്ക്കണം. നമുക്കറിയാം റേഡിയസും ടാൻജൻറ്റും കൂടി നയൻറ്റി ഡിഗ്രിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ തന്നിട്ടുള്ള ആംഗിൾ അങ്ങോട്ട് നീട്ടി വരയ്ക്കുക. എന്താണ് അവിടുത്തെ തന്നിട്ടുള്ള ലൈൻ അങ്ങോട്ട് എന്ത് ചെയ്യണം? നീട്ടി വരയ്ക്കണം. എന്നിട്ട് നമ്മുടെ കോമ്പസ് എടുക്കുക. കോമ്പസ് എടുത്തിട്ട് ഇത് ഇവിടെ കുത്തുക. കോമ്പസ് എടുത്തിട്ട് ഇവിടെ കുത്തുക. ഇവിടെ കുത്തിയിട്ട് ദേ കുറച്ചളവ് ഒരു ഒരു സെൻറ്റിമീറ്ററാ ഒന്നര സെൻറ്റിമീറ്ററാ ഒക്കെ എടുത്തിട്ട് ഇവിടെ കുത്തി ദേ ഇവിടെ ഒരു മാർക്ക് ഇടുക, ഇവിടെ ഒരു മാർക്ക് ഇടുക. ആ അളവ് തന്നെ ആയിരിക്കണം അപ്പുറത്തേക്ക് കൂടുന്നത്. ഏതെങ്കിലും കുറച്ചളവ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു അളവ് എടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക, ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കോമ്പസ് ഒന്ന് വലുതാക്കുക. ഏകദേശം ഒരു മൂന്നാല് സെൻറ്റിമീറ്ററിൻ്റെ അളവൊക്കെ വന്നോട്ടെ, കുറച്ച് അത്രയൊക്കെ വലുതാക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഈ പോയിന്റിൽ കുത്തുക, ഇവിടെ ഒരു മാർക്ക് ഇടുക, ഇവിടെ ഒരു മാർക്ക് ഇടുക. എന്നിട്ട് ഇവിടെ കുത്തുക, ഈ മാർക്ക് കംപ്ലീറ്റ് ചെയ്യുക, ഈ മാർക്ക് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്തൊരു വര വരച്ചാൽ അത് ഉറപ്പായിട്ടും Tangent ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ എങ്ങനെ വരയ്ക്കണമെന്നാണ് പറഞ്ഞത്? ഇതേ ഞാൻ ഇപ്പുറത്ത് ഒരെണ്ണം വരച്ച് കാണിച്ചു തരാം. ഈ ലൈൻ അങ്ങോട്ട് നീട്ടുക, എന്നിട്ട് കോമ്പസ് ഇവിടെ കുത്തുക. ഇവിടെ കുത്തിയിട്ട് ചെറിയൊരു അളവെടുക്കുക, അളവ് പിന്നെ മാറ്റരുത്. ഇവിടെ കുത്തിയിട്ട് ഇവിടെ ഒരു ആർക്കിടുക, ഇവിടെ ഒരു ആർക്കിടുക. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് നമ്മുടെ ലെങ്ത് കുറച്ചുകൂടി വലുതാക്കുക. ഇന്ന അളവ് വേണമെന്നില്ല, കുറച്ച് വലുതാക്കുക. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത് ഈ രണ്ട് പോയിന്റുകളില്ലേ ഇവിടെ ഒരിടത്ത് കുത്തുക, ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക, ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക. എന്നിട്ട് ഇപ്പുറത്ത് കുത്തുക, ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക, ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ജോയിൻ ചെയ്തൊരു വര വരയ്ക്കുക. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ അപ്പം എങ്ങനെ വരയ്ക്കും? ദേ ഇതങ്ങോട്ട് നീട്ടി വരയ്ക്കുക, എന്നിട്ട് കോമ്പസ് ഇവിടെ കുത്തുക. ദേ ഇവിടെ ഇവിടെയും രണ്ട് മാർക്ക് ഇടുക ഒരേ അളവിൽ. എന്നിട്ട് കോമ്പസിൻ്റെ ലെങ്ത് ഒന്ന് വലുതാക്കുക.
എന്നിട്ട് ഇവിടെ കുത്തുക, ഇവിടെ ഒരു ആർക്കിടുക, ഇവിടെ ഒരു ആർക്കിടുക, ഇവിടെ കുത്തുക, ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക, ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ജോയിൻ ചെയ്തൊരു വര വരയ്ക്കുക. ഇത്രേ ഉള്ളൂ. ഇപ്പോൾ വരച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ദേ ട്രയാങ്കിൾ കിട്ടി. ഇങ്ങനെയാണ് റേഡിയസ് തന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടത്? നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ടത് മനസ്സിലാവും. ആദ്യം തന്നെ സർക്കിൾ വരയ്ക്കുക, നൂറ്റമ്പതിൽ നിന്ന് കുറച്ച് ആംഗിൾ എഴുതുക, പിന്നെ ഈ മൂന്ന് മൂലകളിലും ഈ പരിപാടി ചെയ്യുക. ഒരെണ്ണം ചെയ്യാം. ദേ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു എടാ. അപ്പോൾ ദേ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ വായിച്ചത്, draw a triangle with angles fifty degree, sixty degree, seventy degree and in circle radius three centimetre. അന്തർവൃത്ത ആരം മൂന്ന് സെന്റിമീറ്ററും കോണുകൾ അൻപത് ഡിഗ്രി, അറുപത് ഡിഗ്രി, എഴുപത് ഡിഗ്രിയുമായ ത്രികോണം വരയ്ക്കുക. ഇതാദ്യം ഇൻസർക്കിൾ വരയ്ക്കാനാണ്, അന്തർവൃത്തം വരയ്ക്കാനാണെന്ന് എങ്ങനെ മനസ്സിലാക്കും? ദേ ഇവിടെ ദേ ദേ, ദേ ഇൻസർക്കിൾ റേഡിയസ് മൂന്ന് സെന്റിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻസർക്കിൾ എന്ന് പറഞ്ഞിരിക്കുന്നത് കാരണം ഇൻസർക്കിൾ വരയ്ക്കാനാണ്. അതേ അതുപോലെ അന്തർവൃത്ത ആരം, അന്തർവൃത്തം എന്ന് പറയുന്നൊരു വാക്കുണ്ട്, അതുകൊണ്ട് അതെന്ത് വരയ്ക്കാനാണ്? ഇൻസർക്കിൾ വരയ്ക്കാനാണ്, അന്തർവൃത്തം വരയ്ക്കാൻ. ഇനി ഇവിടെ ശ്രദ്ധിച്ചേ, അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് റേഡിയസ് തന്നിട്ടുള്ള ചോദ്യമാണോ എന്ന് നോക്കണം. ദേ റേഡിയസ് തന്നിട്ടുള്ള ചോദ്യമാണ്. റേഡിയസ് എത്രയാണ്? മൂന്ന് സെന്റിമീറ്റർ. റേഡിയസ് തന്നിട്ടുള്ള ചോദ്യമാണെങ്കിൽ ആദ്യം തന്നെ കോമ്പസ് എടുത്ത് എന്ത് ചെയ്യുക? മൂന്ന് സെന്റിമീറ്ററിൽ ഒരു സർക്കിൾ അങ്ങോട്ട് വരയ്ക്കുക. അത്രേ ഉള്ളൂ ആദ്യത്തെ സ്റ്റെപ്പ്. അത് റേഡിയസ് തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ സർക്കിൾ വരയ്ക്കാം. രണ്ടാമത് നമ്മൾ പറഞ്ഞു നമുക്കിവിടെ മൂന്ന് ആംഗിൾസ് തന്നിട്ടുണ്ട്, അൻപത് ഡിഗ്രി, അറുപത് ഡിഗ്രി, എഴുപത് ഡിഗ്രി. അതിൻ്റെ അകത്ത് ഏതെങ്കിലും രണ്ടെണ്ണം എടുക്കുക. അൻപത് ഡിഗ്രി എടുക്കാം, അറുപത് ഡിഗ്രി എടുക്കാം. ഇത് രണ്ടും നൂറ്റി എൺപതിൽ നിന്ന് കുറച്ചെഴുതണം. നൂറ്റി എൺപതിൽ നിന്ന് അൻപത് കുറയ്ക്കുമ്പോൾ എത്ര ഡിഗ്രിയാണ്? നൂറ്റി മുപ്പത് ഡിഗ്രി. നൂറ്റി എൺപതിൽ നിന്ന് അറുപത് കുറയ്ക്കുമ്പോൾ എത്ര ഡിഗ്രിയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ നമുക്ക് രണ്ട് ആംഗിൾസ് കിട്ടി, നൂറ്റി മുപ്പത് ഡിഗ്രിയും നൂറ്റി ഇരുപത് ഡിഗ്രിയും. ഇത് രണ്ടും ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യണം. എങ്ങനെ മാർക്ക് ചെയ്യും? ആദ്യം തന്നെ ഒരു റേഡിയസ് വരയ്ക്കുക. പ്രൊട്രാക്ടർ കൊണ്ടുവന്ന് ഇവിടെ വെക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് എത്ര ഡിഗ്രിയാണ് മാർക്ക് ചെയ്യേണ്ടത്? ആദ്യം നൂറ്റി മുപ്പത്. എന്നിട്ട് ഇവിടെ നോക്കി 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 നൂറ്റി മുപ്പതിൽ ഇങ്ങനെ ഒരു വര വരയ്ക്കുക. അപ്പോൾ ഇത് എത്ര ഡിഗ്രിയാണ്? നൂറ്റി മുപ്പത് ഡിഗ്രി. അതൊക്കെ ആയല്ലോ. ഇനി എന്ത് ചെയ്യണം? അടുത്ത ആംഗിൾ വരയ്ക്കണം. അടുത്ത ആംഗിൾ വരയ്ക്കാൻ പ്രൊട്രാക്ടർ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെക്കുക, വെക്കാമല്ലോ. എന്നിട്ട് എത്ര ഡിഗ്രി മാർക്ക് ചെയ്യണം? നൂറ്റി ഇരുപത്. ഇവിടെ നോക്കി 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 ഇത് ഇവിടെ ആയിരിക്കും ഏകദേശം എന്ത് വരുന്നത്? നൂറ്റി ഇരുപത് ഡിഗ്രി വരുന്നത്. മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മൂന്ന് പോയിന്റുകൾ ഇതുപോലെ കിട്ടും. ഇവിടെ കൂടി നമ്മൾ എന്താണ് വരയ്ക്കേണ്ടത്? Tangent ആണ് വരയ്ക്കേണ്ടത്. എങ്ങനെയാണ് Tangent വരയ്ക്കണമെന്നാണ് പറഞ്ഞത്? ഇതേ ശ്രദ്ധിച്ചു. Tangent അല്ലെങ്കിൽ തൊടുവര വരയ്ക്കേണ്ടത് എങ്ങനെയാണ്? ദേ ഇവിടുന്ന് ഒരു ലൈൻ അങ്ങോട്ട് നീട്ടി വരയ്ക്കുക. എന്നിട്ട് കോമ്പസ് ഇവിടെ കൊണ്ടുവന്ന് കുത്തുക. ഇങ്ങോട്ടുള്ള ഏകദേശം ഒരു ഒരു സെന്റിമീറ്ററോ രണ്ട് സെന്റിമീറ്ററോ ദൂരത്തിൽ ഇങ്ങനൊരു മാർക്ക് ഇടുക. അങ്ങോട്ടും അത് തന്നെ, അത് അളവെടുത്ത് ഇടിയൊന്നും വേണ്ട. കോമ്പസ് ഇവിടെ കുത്തിയിട്ട് ഏകദേശം ഇവിടെ ഒരു മാർക്ക് ഇടുക, അതേ അളവിൽ തന്നെ ഇപ്പുറത്ത് വിടുക. ഇത്ര ഉള്ളടാ. എന്നിട്ട് കോമ്പസ് ഒന്ന് വലുതാക്കുക. എന്നിട്ട് ഇവിടെ കുത്തി ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക, ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക.
ഈ അളവ് മാറാതെ തന്നെ ഇപ്പുറത്ത് കുത്തി ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക, ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ജോയിൻ ചെയ്തൊരു വര വരയ്ക്കുക. ആദ്യത്തെ കറക്റ്റായി. ഇനി അടുത്തത് ഇവിടെ വരയ്ക്കണം. ഇവിടെ എങ്ങനെ വരയ്ക്കും? ഈ ലൈൻ ഇങ്ങോട്ട് നീട്ടി വരയ്ക്കുക. ഇവിടെ കുത്തി ഇവിടെയും ഇവിടെ ഒരു ആർക്കിടുക. ഇവിടെ കുത്തി അളവ് മാറാതെ ഇവിടെയും ഇവിടെയും ആർക്കിടുക. ഇവിടെ കുത്തി ഈ ആർക്ക് രണ്ടും കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ജോയിൻ ചെയ്തൊരു വര വരയ്ക്കുക. ഇതുപോലെ തന്നെ ഇവിടെയും നീട്ടി വരയ്ക്കുക, രണ്ട് ആർക്ക് ഇവിടെ ഇടുക, കോമ്പസ് വലുതാക്കുക, ഇവിടെ കുത്തി ഒരു ആർക്ക് ഇവിടെയും ഇവിടെ ഇടുക, ഇവിടെ കുത്തി ഈ രണ്ട് ആർക്കുകളും കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ജോയിൻ ചെയ്തൊരു വര. ഇത്ര ഉള്ളടാ. എന്നിട്ട് ഇത് നീട്ടി വരച്ച് ഇങ്ങോട്ട് മുട്ടിച്ച് വെച്ചാൽ മതി. ഒന്ന്, രണ്ട്, മൂന്ന്. ഇപ്പൊ നമുക്ക് എന്ത് കിട്ടി? In circle കിട്ടി. ട്രയാങ്കിളുടെ അകത്ത് സർക്കിൾ കിട്ടിയില്ലേ? കിട്ടി. അപ്പൊ ഇതെന്താണ്? ഇത് റേഡിയസ് തന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. റേഡിയസ് തന്നിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? സർക്കിൾ വരയ്ക്കണം. രണ്ടാമത് എന്ത് ചെയ്യണം? തന്നിട്ടുള്ള രണ്ട് ആംഗിൾസ് എടുക്കുക, രണ്ടും എത്രയിൽ നിന്ന് കുറച്ചെഴുതുക? നൂറ്റി എൺപതിൽ നിന്ന് രണ്ടും കുറച്ചെഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് രണ്ടും മാർക്ക് ചെയ്യുക. എന്നിട്ട് മൂന്നിടത്തുനിന്നും Tangent വരച്ച് മുട്ടിക്കുക. ഇത്രേ ഉള്ളൂ. ഇതാണ് റേഡിയസ് തന്നിട്ടുള്ള ടൈപ്പ്. ഒരു ടൈപ്പ് കൂടിയുണ്ട് റേഡിയസ് തരാത്തത്. അതടുത്ത ക്ലാസ്സിൽ.